ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സോൾ മെസ്സേജസ് എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തെല്ലാമാണ്. Soul messages from your person. Okay, ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? മേ ബി അത് ഈ ഒരു സമയം നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളതോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുള്ളതായതോ ഉള്ള മെസ്സേജസ് ആയിരിക്കാം. Yes, I didn't act when I should have. Okay, തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ അവർ അവരുടെ ഒരു അവസരം നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും അവരായിട്ട് തന്നെ മിസ്സ് ചെയ്തു എന്നുള്ളത്. അതായത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർക്ക് റൈറ്റ് ടൈമിൽ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. And yes, I wasn't happy the way things were going. Okay, അവർ പറയുകയാണ് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾ എന്താണ് സെപ്പറേറ്റഡ് ആവുന്നതിന് തൊട്ട് മുമ്പുള്ള അവസരത്തിൽ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ആ ഒരു കാര്യം അവർ ഒട്ടും തന്നെ ആ ഒരു നിമിഷത്തിൽ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയും അൺസാറ്റിസ്ഫൈഡ് ആയിരുന്നു അവരെന്നുള്ളതാണ്. ഓക്കെ, കാര്യങ്ങൾ പോകുന്ന ഒരു രീതി അവർക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു രീതിയിലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതം ജീവിത സാഹചര്യം വളരെ മോശമായിരുന്നിരിക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അത്രയും അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതാണ് അവരിവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. I want to have equal give and take. Okay, definitely നിങ്ങൾ രണ്ടുപേരുടെയും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ പോലെ തന്നെ ഉള്ള feelings തന്നെയാണ് ആ വ്യക്തിക്കും ഉള്ളത്. സോ ഈ സെപ്പറേഷൻ അവർക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരിൽ നിന്നുള്ളൊരു മെസ്സേജായിട്ട് നമുക്ക് ലഭിക്കുന്നത്.
Yes, I have to take care of my financial and emotional needs. Responsibilities ഉണ്ടായിരുന്നു അവർക്ക്. നിങ്ങളുടെ കാര്യങ്ങളെ കെയർ ചെയ്യാൻ കഴിയാതിരുന്നതിൻ്റെ കാരണം എന്താണ്? ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഗ്രാജ്വലി അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കെയർ ചെയ്യാതിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് കംപ്ലയിൻസ് നിങ്ങൾക്ക് ഉണ്ടാവാം. പക്ഷെ അവർ വ്യക്തമാക്കുന്നത് ചിലപ്പോൾ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസൊക്കെ ഉള്ള ഓൾറെഡി ഉള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്തതായിട്ടുള്ള ചില വ്യക്തികൾ അവരുടെ ലൈഫിൽ ഉണ്ടാവാം. അതുമല്ലെങ്കിൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ, വളരെ കുറച്ച് പേരുടെ കാര്യമാണ്, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എന്നും നമുക്ക് കാണുന്നുണ്ട്. കിഡ്സൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് അവർക്ക് കുറേ ഇമോഷണലി കുറേ കാര്യങ്ങൾ അവരിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ അവർക്ക് കുറച്ചൊന്ന് അതിൽ അറ്റൻഷൻ കൊടുക്കേണ്ട സമയമായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, യെസ്, നിങ്ങളറിയാത്തതായിട്ടുള്ള ഒരുപാട് സീക്രട്സ് ഇപ്പോഴും അവരുടെ ലൈഫിലുണ്ട്. അവർ പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അറിയാത്ത രീതിയിൽ, ചിലപ്പോൾ നിങ്ങൾ അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. അവർ ഓൾറെഡി മാരീഡ് ആണെന്നുള്ള കാര്യം അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്നിരിക്കാം. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളത് അറിഞ്ഞതിന് ശേഷം ഒരു കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായി പോയതായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും അവർ ചെയ്തത് തെറ്റാണ്, നിങ്ങളോട് വലിയ രീതിയിലുള്ള തെറ്റുകളാണ് ചെയ്തിട്ടുള്ളതെന്ന് അവർ ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ ശരിക്കും അവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, എന്ത് സീക്രട്സ് ആണുള്ളത് എന്നൊക്കെ നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സ്പ്രെഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയാണ്. അത്രയും ഒരുപാട് തരത്തിലുള്ള എനർജീസ് വരുന്നുണ്ട്. സോ ഇത് ഒരുപാട് പേർക്കും പല രീതിയിൽ റെസണേറ്റ് ആവുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ഇത് പലർക്കും ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് ഫീൽ ചെയ്യുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങളുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷേ എവിടെയൊക്കെയോ നിങ്ങൾക്ക് കുറേ സാറ്റിസ്ഫാക്ഷൻ, കുറേ സന്തോഷം ഒക്കെ നേടിത്തന്ന റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും ഈ വ്യക്തിയെ മറക്കാനോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറാനോ ഒന്നും കഴിയാത്തത്. അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് തകർക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടേ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഇൻറ്റ്യൂഷൻസിന് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് കാതോർക്കാൻ ശ്രമിക്കുക, അതിനെ ഒന്ന് അറ്റൻഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ലൈഫിൽ പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് അതിൽ നിന്നും കൂടുതലും നെഗറ്റിവിറ്റീസ് ആണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ഒരു ഒരു സിറ്റുവേഷനിൽ നിന്ന് ഉണ്ടാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യേണ്ട സമയമാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള എനർജീസിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് എടുക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, We have too many differences. Okay, നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ട് എന്ന് തന്നെയാണ് വീണ്ടും നമുക്ക് കിട്ടുന്ന മെസ്സേജ്. അവരും അങ്ങനെ ചിന്തിക്കുന്നവരാണ്. ഓക്കെ, പല കാര്യങ്ങളിലും അവർക്ക് അത്തരത്തിലുള്ള ചില ഈഗോ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളാണ്. അവർ ചിലപ്പോൾ കുറച്ച് ഫിനാൻഷ്യലി നിങ്ങളിൽ നിന്നും താഴെ രീതിയിൽ നിൽക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ്, അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിടയിലുള്ള ഡിഫറൻസ് ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുണ്ടാവാം. അതുകൊണ്ട് അവരതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ. And I am still trying to heal. ഇപ്പോഴും അവർക്ക് ഈ ഒരു സെപ്പറേഷനിൽ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അനുഭവം ഉണ്ടാവുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട് ഇതൊന്ന് ഹീലാക്കാനായിട്ട്. Okay, yes, space. I need more time to think. അവർക്ക് കുറച്ചുകൂടി ഒരു സ്പേസ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ടൈം നിങ്ങൾ കൊടുക്കുക. ഒരു ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത രീതിയിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണെന്നുള്ളതാണ്. Okay, and I should have expressed myself better. Okay, കുറച്ചുകൂടി അവർ നന്നായിട്ട് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യേണ്ടിയിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാത്തതിൻ്റെ പേരിലാണ് ചിലപ്പോൾ അവർക്ക് നിങ്ങളെ നഷ്ടമായത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇത്രയും ഒരു നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടായിപ്പോയത്. ഓക്കെ, അങ്ങനെയെല്ലാം ആ വ്യക്തി പലതും കറക്റ്റായിട്ട് ചിന്തിച്ചെടുക്കുന്ന ഒരു മൊമെൻ്റാണിത്. സോ ഇത് കുറച്ച് പേർക്ക് ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടായിട്ട് വരാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾക്കുണ്ടായിരുന്ന ബ്ലോക്കേജസ് മാറിയിട്ടുണ്ടാവാം. നിങ്ങളിലേക്ക് ആ പോസിറ്റീവ് വൈബ്രേഷൻ വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ചോയ്സ് എടുക്കുക. ഇപ്പോൾ പോസിറ്റീവാണ് നെഗറ്റീവാണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഒരു ചെറിയ ഐഡിയ കിട്ടിയിട്ടുണ്ടാവാം. ഓക്കെ, അത്തരത്തിലുള്ള മെസ്സേജസ് ആണ് ഇവിടെ എല്ലാ കാർഡ്സിലൂടെയും നമുക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. സോ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ ഓക്കെ ഒന്നുകൂടി ഒന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളത്. Clarification messages. Our love is always there despite the distance. Okay, ഇപ്പോൾ ഡിസ്റ്റൻസിലാണെന്നുള്ളത് നമുക്ക് ഇവിടെ തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഒരു ശക്തിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. And I felt like you didn't care. Okay, നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നില്ല, നിങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഈ വ്യക്തിക്കുണ്ട്. And I mess up the good things in my life sometimes. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്ന കുറേ നല്ല നല്ല കാര്യങ്ങൾ, ദിവസങ്ങൾ അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്.
You made me realize my flaws. Okay, അവരുടെ ഷാഡോസായിട്ട് കാണിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാരണമായിരിക്കുന്നു എന്നുള്ളതാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളുടെ ഭാഗത്ത് നിന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. Okay, you are a better person than me. Okay, അവർക്കറിയാം അവരെക്കാളും, സോറി, നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഇനി അവർക്ക് ലഭിക്കാനില്ല. ഓക്കെ, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ് നിങ്ങളെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. I wish you understand how I feel. Okay, നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ട്. അവരുടെ feelings നിങ്ങൾ മനസ്സിലാക്കും എന്നവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ പറയാനായിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ ഒന്നിച്ച് പോകാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുള്ള വ്യക്തികളാണ്. പക്ഷെ സാഹചര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ഒരുപാട് ആഗ്രഹിക്കുകയാണ് ഒരു റീയൂണിയന് വേണ്ടിയിട്ട്. പക്ഷേ തടസ്സങ്ങളും അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ ഇൻ്റർഫിയറൻസും വളരെയധികമായിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. എന്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ അനുകൂല സാഹചര്യങ്ങൾ വരുന്നത് വരെയും നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിറയെ നിങ്ങൾ മാത്രമാണുള്ളത്. പക്ഷേ സാഹചര്യങ്ങൾ മാത്രമാണ് ഒപ്പോസിംഗ് ആയിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.